നമസ്കാരം. കാശ്മീരിലെ പെഹൽഗാമിൽ ഇന്ത്യയുടെ 26 നിരായുധരായ നിരപരാധികളായ സാധാരണക്കാരായ പൗരന്മാരെ വധിച്ചതിന് ഇന്ത്യ കൃത്യമായി തന്നെ പാകിസ്ഥാന് മറുപടി കൊടുക്കുകയുണ്ടായി. പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർക്കുകയുണ്ടായി. ഇന്ത്യയെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളടക്കം ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുകയുണ്ടായി. എന്നാൽ അപ്പോഴും ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള ആളുകളുടെ ചോദ്യം, പെഹൽഗാമിൽ ഇന്ത്യയുടെ നിരപരാധികളായ 26 പേരെ ചുട്ടുകൊന്ന ആ ഭീകരവാദികൾ എവിടെ പോയി, അവർ എവിടെ പോയി ഒളിച്ചു എന്നുള്ളതാണ് ചോദിച്ചത്. ലഷ്കർ എ തോയ്ബ എന്ന ഭീകരവാദ സംഘടനയുടെ അനുബന്ധ സംഘടനയായ the resistance fronts എന്ന ഭീകരവാദ സംഘടനയുടെ 4 പേരാണ് അന്ന് പെഹൽഗാമിൽ ആക്രമണം നടത്തിയത്. ഇവർ ഒരുപക്ഷെ പാകിസ്ഥാനിലേക്ക് കടന്നിട്ടുണ്ടാവാം. ഇന്ത്യ പാകിസ്ഥാനിലെ 9 ഭീകരവാദ താവളങ്ങൾ തകർത്തപ്പോൾ അന്ന് കൊല്ലപ്പെട്ട ഏതാണ്ട് 160ഓളം ഭീകരവാദികളിൽ ഇവരും ഉൾപ്പെട്ടിട്ടുണ്ടാകാം. എങ്കിലും ഇപ്പോൾ കാശ്മീർ താഴ്വര ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പെഹൽഗാമിൽ അന്ന് ആക്രമണം നടത്തിയ ഈ പാകിസ്ഥാൻ സ്വദേശികളുടെ ചിത്രം പതിച്ചിരിക്കുന്നു. ഇവരുടെ വലിയ പോസ്റ്ററുകളാണ് ഇന്ത്യൻ സേന അവിടെ പതിച്ചിരിക്കുന്നത്. ഭീകരവിമുക്ത കാശ്മീർ എന്ന ലക്ഷ്യത്തോടു കൂടി പതിച്ചിരിക്കുന്ന ഈ പോസ്റ്ററിൽ ഭീകരവാദികളായ ആദിൽ ഹുസൈൻ, അലി ബാഷ്, ഷാഹിദ് മൂസ എന്നിവരുടെ ചിത്രങ്ങളും പതിച്ചിട്ടുണ്ട്. ഇവർ 3 പേരുമാണ് പെഹൽഗാമിൽ അന്ന് ആക്രമണത്തിന് തയ്യാറായി വന്നത്. എന്നാൽ ആക്രമിച്ച ആളുകൾ എവിടെ നിന്ന് വന്നു? അവർ ഒരു ഭീകരവാദ പ്രവർത്തനത്തിന്റെ, ഭീകരവാദ സംഘത്തിന്റെ ഭീകരവാദികളുടെ കണ്ണികൾ മാത്രമായിരുന്നു. ഇവരെ തീർച്ചയായും ഇന്ത്യ കണ്ടെത്തി നശിപ്പിച്ചിരിക്കും. എന്നാൽ ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്തി തന്നെയാണ് പാകിസ്ഥാനിലേക്ക് കടന്നു കയറി പാകിസ്ഥാന്റെ 100 കിലോമീറ്ററും 40 കിലോമീറ്ററും അകത്തുള്ള ഭീകരവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ ഒന്നൊന്നായി തകർത്തെറിഞ്ഞത്. എന്നിട്ടും ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ചോദിക്കുന്നു, പെഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ എവിടെ പോയി എന്നുള്ളതാണ്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ സന്ധിയില്ലാ സമരം ചെയ്യുന്നു. 9 ഭീകരവാദ താവളങ്ങൾ തകർത്തു. അവിടെയുണ്ടായിരുന്ന 160ഓളം ഭീകരരെ തകർത്തിട്ടും മുച്ചൂടും മുടിച്ചിട്ടും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് അത് ബോധ്യമായിട്ടില്ല. പെഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ ഭീകരവാദികൾക്ക് എന്തുപറ്റി എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. എന്നാൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. രാഷ്ട്രീയ റൈഫിൾസ് യൂണിറ്റ് എന്ന ഇന്ത്യയുടെ മിലിറ്ററി സെക്ഷൻ പെഹൽഗാം സൂത്രധാരനെ കണ്ടെത്തി വധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ അനുബന്ധ സംഘടനയായ the resistance fronts എന്ന സംഘടനയുടെ തലവനായ പെഹൽഗാം കൂട്ടക്കൊലയുടെ സൂത്രധാരനായ ഷാഹിദ് കൂട്ടായിയാണ് വധിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അയാളുടെ 2 കൂട്ടാളികളെയും സേന വധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നു. The resistance fronts April 8-ാം തീയതി ഡാനിഷ് റിസോർട്ടിൽ നടത്തിയ വെടിവെപ്പിലും ഈ കൊല്ലപ്പെട്ട ഷാഹിദ് കൂട്ടായിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ആക്രമണം നടന്നത് എന്നാണ് ഇപ്പോൾ സേന വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടായിരിക്കുന്നു. ഇന്ത്യൻ സേന ജമ്മു കാശ്മീരിലടക്കം പെഹൽഗാം സൂത്രധാരരുടെ അല്ലെങ്കിൽ പെഹൽഗാം ആക്രമണത്തിന്റെ ഭീകരവാദികളുടെ ചിത്രങ്ങൾ പതിച്ചിരിക്കുന്നു, വലിയ പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ സ്വദേശികളായ ആദിൽ ഹുസൈൻ, ആലി ഷാഹിദ് മൂസ എന്നിവരുടെ വലിയ പോസ്റ്ററുകളാണ് ജമ്മു കാശ്മീർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യൻ സേന പതിച്ചിരിക്കുന്നത്. തീവ്രവാദ മുക്ത കാശ്മീർ എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഭീകരവാദികളെ പിടിച്ചു നൽകുന്ന ആളുകൾക്ക്, അതായത് പെഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ ആദിൽ ഹുസൈനെയും ആലിഷ് ബാഷിനെയും ഷാഹിദ് മൂസയെയും പിടിച്ചു നൽകുന്നവർക്കോ അവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്കോ 20 ലക്ഷം രൂപയാണ് ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഭീകരരെ കുറിച്ച് സൈന്യങ്ങൾക്ക് അറിവ് നൽകുന്നവരുടെ എല്ലാവിധ വിവര രേഖകളും രഹസ്യമായി വയ്ക്കും എന്ന് തന്നെ സൈന്യം ഉറപ്പു നൽകിയിരിക്കുന്നു. എന്തായാലും ഇന്ത്യ പെഹൽഗാമിന് കൃത്യമായ മറുപടി കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ റൈഫിൾസ് യൂണിറ്റ് പെഹൽഗാം സൂത്രധാരനെ കണ്ടെത്തി വധിച്ചിരിക്കുന്നത്, ഷാഹിദ് കൂട്ടായിയെ വധിച്ചിരിക്കുന്നത്. കാശ്മീരിൽ കൂട്ടക്കൊല നടന്ന പെഹൽഗാം അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ജനജീവിതം സാധാരണ നിലയിലായിരിക്കുന്നു. സ്കൂളുകൾ തുറന്നിരിക്കുന്നു. അതിർത്തി ജില്ലകളിൽ മാത്രമാണ് സ്കൂളുകൾ തുറക്കാതിരിക്കുന്നത്. ശ്രീനഗർ വിമാനത്താവളം യാത്രാ സജ്ജമായിരിക്കുന്നു, പൂർണ്ണമായി തന്നെ തുറന്നു കൊടുത്തിരിക്കുന്നു. രാജ്യം പൂർണ്ണമായി തന്നെ ഭീകരവാദ പേടിയിൽ നിന്ന് വിമുക്തമായി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഭീകരവാദത്തെ ഈ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്നു. ഇന്ത്യക്കെതിരെ ഏത് തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഉണ്ടായാലും അവരെ ഈ ഭൂമുഖത്ത് നിന്ന് അവരെ അവരുടെ വീട്ടിൽ കയറി ചെന്ന് വധിക്കും എന്നാണ് ഇന്നലെ പഞ്ചാബിലെ ആദംപൂർ വ്യോമകേന്ദ്രം സന്ദർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഇന്ത്യക്കെതിരെ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള ഭീകരവാദത്തെയും ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യ സജ്ജമാണ്. ഒരു തരത്തിലുള്ള ഭീകരവാദത്തെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കില്ല. ലഷ്കർ എ തോയ്ബയുടെ കമാൻഡർ അടക്കം 3 പേരെയാണ് ഇന്നലെ ജമ്മു കാശ്മീരിൽ വധിച്ചിരിക്കുന്നത്. പെഹൽഗാം കൂട്ടക്കൊലയുടെ സൂത്രധാരന്മാരെയാണ് ഇന്ത്യ വധിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.